ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഒരു ചെറിയൊരു ഈദ് ഡേ വ്ളോഗാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ നമ്മളിവിടെ തറവാട്ടിൽ നിന്ന് ഇറങ്ങണ ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എടുക്കാൻ ശരിക്കും പറഞ്ഞാൽ വിട്ടുപോയി. ഇനി നേരെ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോവാണ്. അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, ഫാമിലി എല്ലാവരും, എൻ്റെ ഉമ്മ, ഉപ്പ, സിസ്റ്റർ, ബ്രദർ എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മളെ snehatheeram beach വെറുതെ എവിടേക്കാണ് പോകാമെന്ന് കരുതിയിട്ട്. അപ്പോൾ പിന്നെ കരുതി കുറേ നാളായി ബീച്ചിലൊക്കെ പോയിട്ട്, അപ്പോൾ അങ്ങനെ പോകാമെന്ന് കരുതി. ഇതേ ഇപ്പം ഇറങ്ങിയപ്പോൾ തന്നെ മൂന്ന് നാല് മണിയായി കേട്ടോ. കുറച്ച് ലേറ്റായി പോയി. എല്ലാവരും റെഡിയായി ഇറങ്ങാൻ. പിന്നെ ഞാൻ ഈ കട വീട്ടിൽ നിന്ന് അങ്ങോട്ട് ചെല്ലാൻ. പിന്നെ വീട്ടിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയതിന് ശേഷം ഷൂട്ട് ചെയ്യാമെന്ന് കരുതിയത്. പിന്നെ makeup video, get ready with me എല്ലാം നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പതിയെ വരും ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് പെരുന്നാളാണ്. ഫസ്റ്റ് നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങോട്ട് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ബന്ധുക്കാരുടെ വീട്ടിൽ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ട്രിപ്പായിട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ കരുതി ഉപ്പച്ചി വന്നിട്ടുണ്ട്, അപ്പം നമ്മൾ എങ്ങോട്ടെങ്കിലും ഇങ്ങനെ ചെറുതായിട്ട്, വേറെ എങ്ങോട്ടും പോകാനില്ല പ്രത്യേകിച്ച്. നമ്മുടെ തൃശ്ശൂർ അങ്ങനെ നിങ്ങൾക്ക് അറിയുന്ന നല്ല ഏതെങ്കിലും പ്ലേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. തൃശ്ശൂർ നമുക്ക് പോകാൻ പറ്റുന്ന പ്ലേസ്, തൃശ്ശൂരായാലും അല്ലെങ്കിൽ കുഴപ്പമില്ല, കുറച്ചടുത്ത് തൃശ്ശൂരിൻ്റെ അടുത്തൊക്കെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒന്ന് ഇരിങ്ങാലക്കുട വഴി ഒന്ന് പോകണം. കാരണം നമ്മുടെ ഉമ്മയുടെ താത്ത സിസ്റ്റർ ആളുടെ വീട്ടിൽ പോയി അവരൊന്ന് പിക്ക് ചെയ്ത് അവരും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവരെ ആ റൂട്ടിൽ നമ്മൾ പോണത്. അപ്പോൾ അവരെ കൂട്ടിയിട്ട് നമ്മൾ പോകാമെന്ന് കരുതി. ഇതിൻ്റെ ഇടയിൽ നമ്മൾ അവരൊക്കെ പിക്ക് ചെയ്ത് നമ്മൾ നേരെ സ്നേഹതീരത്തേക്ക് വിട്ടു കേട്ടോ. കാരണം ടൈം ലൈറ്റ് പോണൊക്കെ മുന്നേ പോകാൻ കരുതിയിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതൊന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെ ചാർജ് നമ്മൾ ഏകദേശം തീരാനായി, ചാർജർ എടുക്കാനും മറന്നു പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന് പെരുന്നാളായതുകൊണ്ട്. നമ്മുടെ അടുത്തുള്ള എല്ലാവരും കുറേ പേരൊക്കെ നമ്മളവിടെ കണ്ടു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല റഷായിരുന്നു. പിന്നെ ഇവരൊക്കെ പിള്ളേരൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് വന്നാണ് നമ്മൾ ബീച്ചിൽ കളിക്കാന്ന് പറഞ്ഞിട്ട്. വേറൊരു സംഭവം ഉണ്ടായി, ആരെയും ഇറക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ എന്തോ കാറ്റ് എന്തോ കൂടുതലായതുകൊണ്ടാ അങ്ങനെ എന്തോ അവിടെ സെക്യൂരിറ്റി വന്നിട്ട് ആരും എല്ലാവരും ഇങ്ങനെ കടൽ തീരത്ത് നിന്ന് കടൽ ആസ്വദിക്കായിരുന്നു. അപ്പോൾ അവിടെ തന്നെ പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന റൈഡ് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്.
കേട്ടോ.
ഒരു ടിക്കറ്റിന് പത്ത് രൂപ വെച്ചിട്ടാണ്. പിന്നെ പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ അഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഇതെൻ്റെ ഉപ്പച്ചി ഉമ്മച്ചിയാണ് കേട്ടോ. ഉപ്പച്ചീനെ നിങ്ങൾ എവിടെയെങ്കിലും നമ്മളെ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പാർക്കിൽ അത്യാവശ്യം പിള്ളേർക്ക് കളിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. നമ്മൾ കയറിയപ്പോൾ തന്നെ ഈ നല്ല അടിപൊളി ഫിഷൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിള്ളേർ ആകാംക്ഷയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ചധികം നാളായിട്ടോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അപ്പം ഞാനൊക്കെയും ഒരു മാച്ചിങ് മാച്ചിങ് ആയിട്ടുള്ള കോസ്റ്റ്യൂമിലായിരുന്നു. രണ്ടുപേരും ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് ഡ്രസ്സിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. നമുക്ക് അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. അടുത്തതായിട്ട് നമ്മളിവിടെ പിള്ളേർ ബോട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മിനി ബോട്ടിങ് സെറ്റപ്പൊക്കെ. ഇത് എൻ്റെ ബ്രദറും സിസ്റ്ററാണ് കേട്ടോ. യെല്ലോ ഡ്രസ്സ് ഇട്ടത് എൻ്റെ സ്വന്തം സിസ്റ്ററാണ്, പിന്നെ മറ്റേത് ബ്രദറുമാണ്. അപ്പോൾ ആൾക്ക് കുറച്ച് ഷൈ ടൈപ്പാണ്, നല്ല സ്മാർട്ടാണെങ്കിലും ആൾക്കാരെ മുന്നിലെത്തുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര സൈലൻ്റാണ്. കുറച്ച് ഷൈയാന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നുണ്ടെങ്കിൽ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം ഐഷുക്കുട്ടിയാണ്. അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. രണ്ടുപേരും കൂടി ആയിരുന്നെങ്കിൽ ചിലപ്പോൾ കുഴപ്പമില്ലായിരുന്നു. അവിടെ ബോട്ടില്ലാത്തതുകൊണ്ട് ഓരോരുത്തരായിട്ടാണ് ഇറങ്ങിയത്. ഇതേ കണ്ടാ അവിടെ നിന്ന് ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഇത് നമ്മുടെ മൂത്തമ്മയുടെ മൂത്തമ്മയുടെ മോളാണ് കേട്ടോ.
പിള്ളേരെന്തായാലും
ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ റൈഡിലേക്കൊക്കെ ഇറക്കണത്, വാട്ടർ റൈഡിലൊക്കെ. ഇനി അടുത്തത് നമ്മൾ മറ്റേ ഇതിൻ്റെ പേര് കറക്റ്റ് ട്രംപോളിൻ അങ്ങനെ എന്തോ ആണ്, ജമ്പിങ് അങ്ങനെ എന്തോ സംഭവം. അപ്പോൾ അതിൽ രണ്ടുപേരും കൂടി ആയപ്പോൾ കണ്ട സന്തോഷം കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഹൽമോൾ ഇങ്ങനെ കുറേ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു സംഭവത്തിൽ പോകണം എന്നൊക്കെ. അപ്പോൾ അവളുടെ ഫസ്റ്റ് എന്തോ ട്രംപോളിങ് ജമ്പിങ് അങ്ങനെ എന്തോ ആണ്, അതാണ് ഫസ്റ്റത്തെ. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. നമ്മൾ ഫിഷൊക്കെ പോണ ഒരു ഇത് കണ്ടില്ലേ, ഒരു കനാല് പോലെ. അതിൽ നമ്മുടെ സ്വന്തം മനിയൻ്റെ വാച്ച് അവിടെ നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കേണ്ട ഇടയ്ക്ക് പെട്ടെന്ന് ഊരിപ്പോയി. അതിൻ്റെ ചെയിൻ എന്തോ പോയിട്ട് ഊരിപ്പോയി, മെറ്റൽ ടൈപ്പായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന ഒരു സീനാണ് കാണുന്നത്. എൻ്റെ ട്രൈപ്പോഡൊക്കെ കൊടുത്തത് വെള്ളത്തിലിട്ട് മുക്കിയെടുക്കുന്നുണ്ട് അവിടെയുള്ള വടിയൊക്കെ എടുത്തിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ എൻഡിങ് ആയി, ലൈറ്റൊക്കെ പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ വേഗം എടുക്കുമായിരുന്നു. പിന്നെ നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നൈസായിട്ട് അവിടെ നിന്ന് പോന്നു. ഡയറക്റ്റ് ആദ്യം പോയത് നമ്മളെ മൂത്തുമാരുടെ അടുക്കാണ്. അവിടെ അവരെ ഇറക്കിയിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിൽ പോയത്. അതൊന്നും നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല, കാരണം എന്താ ചാർജറും ഉണ്ടായില്ല, ചാർജും ഉണ്ടായില്ല, ഫോണൊക്കെ ഓഫായിപ്പോയി. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.